എല്ലാവർക്കും നമസ്കാരം. വളരെ നടുക്കുന്നൊരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. തമിഴ്നാട്ടിലെ വാൽപ്പാറയിൽ ജാർഖണ്ഡ് സ്വദേശികളായിട്ടുള്ള മാതാപിതാക്കളുടെ ആറ് വയസ്സുള്ള കുട്ടിയെ പുലി കടിച്ചെടുത്ത് തേയിലത്തോട്ടത്തിലേക്ക് കൊണ്ടുപോയെന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ആ കുട്ടിയുടെ അമ്മ ഈ സംഭവം വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ അടുത്തും പോലീസിന്റെ അടുത്തും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് ഈ കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ ഊർജിതമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അറിയാൻ സാധിച്ചത്, തമിഴ്നാട് വാൽപ്പാറയിലെ പച്ചൈമല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ജാർഖണ്ഡ് സ്വദേശികൾ താമസിക്കുന്നത്. കുട്ടി ഈ വീടിന്റെ അകത്തിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ തൊട്ട് പുറത്തുള്ള വീടിന് പുറത്തുള്ള ജലസംഭരണിയിൽ നിന്നും വെള്ളമെടുക്കാൻ പോയി തിരിച്ചു വരുന്ന സമയത്താണ് ഈ കുട്ടിയെ പുലി കടിച്ചെടുത്ത് തൊട്ടടുത്ത ഒരു തേയിലത്തോട്ടത്തിലേക്ക് മറയുന്നതായിട്ട് കണ്ടത്. ഇതുപോലുള്ള സംഭവങ്ങൾ വാൽപ്പാറയിൽ നിരവധിയായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപാണ് ഒരു സ്ത്രീയെ വീ തോട്ടം തൊഴിലാളികളുടെ വീട്ടിലെ ഒരു സ്ത്രീയെ ഇതുപോലെ പുലി കടിച്ചെടുത്ത് തേയിലത്തോട്ടത്തിലേക്ക് കൊണ്ടുപോയത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വാൽപ്പാറ ഭാഗത്ത് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് പുലിയുടെ സാന്നിധ്യവും പുലിയുടെ ആക്രമണ പരമ്പരകളും എല്ലാം തന്നെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായിരുന്നാലും ഈ സംഭവത്തിന് ശേഷം ഇപ്പോൾ തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് കുട്ടിയെ കണ്ടെത്തുന്നതിനുള്ള ഊർജ്ജ ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.